കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കനത്ത മഴയെ തുടർന്ന് വീട് തകർന്നു വീണു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി വിലങ്ങും പൊയിലാണ് സംഭവം.
നിങ്ങൾ ചാടിപ്പോന്നൊന്നും പറയരുത് കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ മതി. ഞങ്ങൾ ഇതിനുള്ളിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഞങ്ങളൊക്കെ വലിച്ചു വെച്ചിട്ടാണ് ഞങ്ങളെ വലിച്ച് പുറത്തേക്ക് ഇറക്കിയത്. ഞങ്ങൾ ഉറക്കേനു. ഞങ്ങളെ തലേക്ക് പൊളിഞ്ഞാടി. അതിൽ അവിടെ ഇതൊക്കെ.
ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് ചെമ്പ്രശ്ശേരി പൂവച്ചോല കോളനിയിലെ നെല്ലേങ്ങര സുരേഷിന്റെ വീട് തകർന്നു വീണത്. അപകടം നടന്ന സമയത്ത് വീടിനകത്തുണ്ടായിരുന്ന സുരേഷും ഭാര്യയും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
ഞങ്ങളെ വീട് പൊളിഞ്ഞാടി രാത്രി 1:30-ക്ക്. അപ്പോൾ പരിക്കൊന്നും പറ്റില്ല. എന്നാലും ഉണ്ട്. എന്നാലും ഇങ്ങോട്ട് ആൾക്കാരൊക്കെ പാടെ കൂടിയാണ്ട് ഞങ്ങളെ വിളിച്ചത് വലിച്ച് നീപ്പിച്ചിട്ടാണ്. ഞങ്ങൾ അറിഞ്ഞിട്ടൊന്നുണ്ട്. ഓല് ബഹളം കൊണ്ട് ഓടി വന്നതാണ്.
ഞങ്ങളൊരു കുടുങ്ങി കിടക്കുകയാണ്.
ഞങ്ങളതിൽ കുടുങ്ങി കിടക്കുകയാണ്. ഞങ്ങളെ കൊണ്ട് കഴിയാൻ കഴിയാത്ത പിന്നെ നാട്ടുകാർ വന്നുകൊണ്ട് വലിച്ചെടുത്തിട്ടാണ് ഞങ്ങളെ. മതിയോ? ഒന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരെന്നെ ഉള്ളൂ.
വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.